2015-ൽ ഏറ്റവും ഭാഗ്യമുള്ള നടനായിരുന്നു nivin pauly. നിവിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായ പ്രേമം സംഭവിച്ചത് 2015-ലാണ്. ഒരു വടക്കൻ സെൽഫി, മിലി, ഇവിടെ പോലുള്ള ചിത്രങ്ങളും പോയ വർഷം nivin paulyക്ക് ലഭിച്ചു. 2015-ന്റെ തുടർച്ചയായിരുന്നു 2016-ഉം nivin paulyക്ക്. വിജയയാത്രയിൽ 2016-ന്റെ ആദ്യ പകുതിയിൽ nivin മിന്നി നിന്നു. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് കടന്നതോടെ nivin പതിയെ പിന്നോട്ട് പോയി. ഷൂട്ടിംഗും മറ്റുമായി തിരക്കിലായി. ഈ വർഷം രണ്ട് മുഖ്യധാരാ ചിത്രങ്ങളാണ് നിവിന്റേതായി റിലീസായത്. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ആക്ഷൻ ഹീറോ ബിജുവാണ് ഈ വർഷം ആദ്യം നിവിന്റേതായി തിയേറ്ററിലെത്തിയ ചിത്രം. 1983-ക്ക് ശേഷം നിവിനും എബ്രിഡും ഒന്നിച്ച ചിത്രത്തിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. തുടക്കത്തിലൊന്ന് കാലിടറിയെങ്കിലും പിന്നീട് ആക്ഷൻ ഹീറോ ബിജു കുതിച്ചു കയറി. nivin ആദ്യമായി നിർമ്മിച്ച ചിത്രമെന്ന പ്രത്യേകതയും ആക്ഷൻ ഹീറോ ബിജുവിനുണ്ട്. ആക്ഷൻ ഹീറോ ബിജുവിന്റെ തുടർച്ചയായി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ജേക്കബിന്റെ സ്വർഗരാജ്യവും തിയേറ്ററുകളിലെത്തി. വിനീതിന്റെ സംവിധാനത്തിലൊരുങ്ങിയ മികച്ച കുടുംബ ചിത്രം nivin paulyയുടെ കരിയറിനെ ഒരിക്കൽ കൂടെ ബലപ്പെടുത്തി. ചിത്രം ബോക്സ് ഓഫീസിലും നേട്ടം കൊയ്തു. അവിയൽ എന്ന തമിഴ് ആന്തോളജി ചിത്രത്തിലെ എലി എന്ന ഹ്രസ്വ ചിത്രമാണ് ഈ വർഷം നിവിന്റെ മറ്റൊരു റിലീസ്. അതിനൊപ്പം ആനന്ദം എന്ന ചിത്രത്തിലെ അതിഥി വേഷവും പെടുന്നു. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലാണ് nivin ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേമത്തിലൂടെ ശ്രദ്ധേയനായ അൽത്താഫാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്ത സഖാവ്, തമിഴിൽ ചെയ്ത സണ്ട മരിയ എന്നിവയാണ് റിലീസിന് തയ്യാറെടുക്കുന്ന മറ്റു രണ്ട് ചിത്രങ്ങൾ. ഈ വർഷം ഇനി നിവിന് റിലീസിംഗ് ചിത്രങ്ങളൊന്നുമില്ല. 2017-ൽ സഖാവിലൂടെ nivin അക്കൗണ്ട് തുറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.